ഹൈ എൻഡ് മാത്രമേ മിലനിൽ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ചില ബ്രൈഡ്സിനൊക്കെ ചിലപ്പോൾ കാണും അവർക്കൊരു ബഡ്ജറ്റ് ഉണ്ടാവും, ചിലപ്പോൾ ഒരു 20,000-ൽ അവർക്കൊരു ബ്രൈഡൽ വിയർ ചെയ്യണം. അപ്പോൾ ചില കൺഫ്യൂഷൻസ് കാണുമല്ലോ, ഇനി നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തത്രയും റേറ്റ് ആകുമോ? അപ്പോൾ അങ്ങനത്തെ കൺഫ്യൂഷൻസ് ഉള്ള ആളുകൾ സമീപിക്കാറുണ്ടോ മിലനിൽ?
പിന്നെ തീർച്ചയായിട്ടും ഇഷ്ടം പോലെ ഉണ്ട്. ഒത്തിരി പേർക്ക് അങ്ങനത്തെ കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ അത് കൺഫ്യൂഷൻ അവർക്ക് നഷ്ടമാണെന്നേ ഞാൻ പറയുള്ളൂ. 20,000-നുള്ളിൽ ഒരു ഔട്ട്ഫിറ്റ് വേണമെന്ന് പറഞ്ഞാൽ മിലൻ ഗ്യാരണ്ടീഡ് ആണ് 20,000-നുള്ളിൽ the best കൊടുക്കും എന്നുള്ളത്. ആര് കൊടുക്കുന്നതിനേക്കാളും the best. Because നമുക്ക് കിട്ടുന്ന ഫാബ്രിക് വിലയിൽ ആർക്കും കിട്ടുന്നുണ്ടാവില്ല ഇവിടെ. അതുപോലെ ഫാബ്രിക്കുകളാണ് നമ്മൾ വിൽക്കുന്നത്. നമ്മൾ അത്രയും ക്വാണ്ടിറ്റി എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ വിലക്കുറവുണ്ടാവും ഫാബ്രിക്കിന്. Then stitching and ബാക്കി കാര്യങ്ങൾ. പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ റെഡിമെയ്ഡ് ചെയ്യുന്നതിനേക്കാട്ടിലും നല്ല പെർഫെക്ഷനിലാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് റെഡിമെയ്ഡ് പുറത്തുനിന്ന് വരുന്ന, ബോംബെയിൽ നിന്ന് വരുന്ന ചില ഔട്ട്ഫിറ്റുകളുടെ പെർഫെക്ഷൻ പോരാന്ന് നമുക്ക് തോന്നിയിട്ട് നമ്മളത് അഴിച്ചിട്ട് വേറെ ചെയ്യിക്കാറുണ്ട്, ബോർഡർ ഫിനിഷിംഗ് ഒക്കെ. അപ്പോൾ നമ്മളുടെ യൂണിറ്റിൽ നമ്മുടെ കൂടെ ഇപ്പോൾ 15 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന മാസ്റ്റേഴ്സും ഒക്കെയാണ്, ടൈലേഴ്സും. അവർക്കറിയാം മിലൻ എന്താ ഫിനിഷിങ് വേണ്ടതെന്ന്.